The most valuable commodity in life is time. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ജനിച്ച അന്ന് തൊട്ട് നമ്മൾ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആർക്കും അറിയില്ല നമ്മൾ എത്ര നാൾ ജീവിക്കും എന്നത്. ഓരോ ദിവസവും എത്രയോ മണിക്കൂറുകൾ നമ്മൾ പാഴാക്കിക്കളയുന്നു, പ്രയോജനകരമായ ഒന്നും ചെയ്യാതെ. നിങ്ങളുടെ സമയം എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്? സ്വന്തം കഴിവുകൾ വളർത്തുന്നതിനോ അതോ നശിപ്പിക്കുന്നതിനോ? സമയം നമുക്കെല്ലാവർക്കും ഒരുപോലെയാണ്. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, അതായത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ്. ജയിക്കുന്നവനും തോൽക്കുന്നവനും ലഭിക്കുന്നത് ഒരേ സമയം. പാവപ്പെട്ടവനും പണക്കാരനും ലഭിക്കുന്നത് ഒരു സമയം. പക്ഷേ ഒരു കൂട്ടർ മാത്രം ജയിച്ചു കൊണ്ടിരിക്കുന്നു, ഒരു കൂട്ടർ മാത്രം തോറ്റുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വിജയിയെ തോൽക്കുന്നവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് അല്ലെങ്കിൽ വ്യത്യസ്തയാക്കുന്നത് അവർ അവരുടെ സമയം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നതാണ്. ഏതൊരു സ്കിൽ പഠിക്കാനും ഏതൊരു കഴിവ് വളർത്തിയെടുക്കാനും നമുക്ക് പ്രാക്ടീസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. വിജയിക്കുന്നവൾക്ക് അല്ലെങ്കിൽ വിജയിക്കുന്നവന് ഇതറിയാം. അതുകൊണ്ട് തന്നെ അവർ അവരുടെ സമയം സ്വന്തം കഴിവുകൾ വളർത്തുന്നതിനും സ്വന്തം സ്വപ്നങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നു. എന്നാണ് നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങുക? എപ്പോഴാണ് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കാനുള്ള സമയം വരിക? നാളെയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരുപാട് സമയം വെറുതെ കളയാം. അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങളെ, മറ്റുള്ളവരെ നമുക്ക് കുറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സ്വപ്നങ്ങളെ ഉപേക്ഷിക്കാം. അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ ജീവിക്കാം. പക്ഷേ ഒരു നാൾ നമ്മൾ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ, നമ്മൾ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ തന്നെയാണ് തളരുന്നത്, നമ്മൾ തന്നെയാണ് തോൽക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സമയം ഉപയോഗിക്കാൻ നമ്മൾ പഠിക്കണം. കാരണം നമ്മുടെ കയ്യിൽ ഇന്നത്തെ ഈ ഒരു ദിവസമുണ്ട്. കഴിഞ്ഞ കാലവും വരാൻ പോകുന്ന കാലവും ഒരു റിയാലിറ്റിയല്ല, ഒരു യാഥാർത്ഥ്യമല്ല. പക്ഷേ നമ്മുടെ കയ്യിൽ ഈ ഒരു നിമിഷമുണ്ട്. പണ്ട് നമ്മൾ തോറ്റിട്ടുണ്ടാകാം, പണ്ട് നമുക്കൊരുപാട് വേദന ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലേക്കല്ല നോക്കുന്നത്, ഈ ഒരു നിമിഷത്തിലേക്കാണ്. എനിക്ക് ഇന്ന് എന്ത് ചെയ്യാൻ സാധിക്കും? എൻ്റെ നാളെയെ എങ്ങനെ ഇന്നത്തെ ഈ ദിവസം കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് മാറ്റിയെടുക്കാൻ എനിക്ക് സാധിക്കും? ഓരോ ദിവസവും കാലത്ത് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇന്നത്തെ ദിവസം കൊണ്ട് എന്ത് ചെയ്യാം എന്നതാണ്. അല്ലാതെ വരാൻ പോകുന്ന കാലത്തെക്കുറിച്ച് ഓർത്ത്, കഴിഞ്ഞുപോയ കാലങ്ങളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ മുന്നിട്ടിറങ്ങണം.
അത് എളുപ്പമാകണമെന്നില്ല, പക്ഷേ എന്നും നമുക്കൊരു പ്ലാൻ വേണം. ഇന്ന് ഞാൻ എന്ത് ചെയ്യും, നാളെ ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ ഫ്രണ്ട്സുമായി ഞാൻ എത്ര സമയം പങ്കിടണം, എത്ര സമയം ഞാൻ ടി വി കാണണം, എത്ര സമയം ഞാൻ ഉറങ്ങണം, എത്ര സമയം ഞാൻ ഹാർഡ് വർക്ക് ചെയ്യണം, പഠിക്കണം എന്നിവയെക്കുറിച്ച് ഒരു കറക്റ്റായ ഒരു ധാരണ നമുക്ക് വേണം. ഒരു പ്ലാൻ അത്യാവശ്യമാണ്. നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ നമ്മൾക്ക് അതിരാവിലെ എഴുന്നേൽക്കേണ്ടി വരും, ഉറക്കമില്ലാതെ ജോലി ചെയ്യേണ്ടി വരും, മറ്റുള്ളവരോടെല്ലാം നോ പറയേണ്ടി വരും. പക്ഷേ എന്ത് ചെയ്യേണ്ടി വന്നാലും നമ്മുടെ സമയം നല്ലതിനു വേണ്ടി ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് യഥാർത്ഥ ബുദ്ധി, അതാണ് യഥാർത്ഥ വിസ്ഡം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയം നശിപ്പിക്കാതെ സ്വന്തം സ്വപ്നങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ നിങ്ങൾ ശ്രമിക്കൂ. Use your time for your dreams. Learn and develop yourself for a better tomorrow.
Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള മോട്ടിവേഷൻ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് നന്ദി.